ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിക്കണത് 260 രൂപയുടെ ഫുൾ കോട്ടൺ മെറ്റീരിയൽ പിന്നെ തുണി കേട്ടോ. ഫുൾ കോട്ടൺ മെറ്റീരിയലിലുള്ള നല്ല ഫുൾ കോട്ടൺ നൈറ്റി ആയിട്ട് വന്നിട്ടുണ്ട്. വെറും 260 രൂപ മാത്രം. മുന്നിലൊന്നും വലിയ വർക്കും കാര്യമൊന്നുമില്ല, സാധാ ഒരു മാക്സി, നല്ല ഫുൾ കോട്ടൺ ആണ്. ഈ ചൂട് കാലത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഫുൾ കോട്ടൺ മെറ്റീരിയൽ 260 രൂപ മാത്രം. ഫസ്റ്റിൽ തന്നെ വന്നിട്ടുണ്ട് നമ്മളൊക്കെ ഇപ്പോഴത്തെ ഫേവറേറ്റ് കളറായ ലാവൻഡർ കളറാണ് കേട്ടോ. ലാവൻഡർ കളർ നല്ല XXL മാക്സിയാണ്, 56 സൈസ്. സൈഡിലൊക്കെ ഒരു വർക്കും പിന്നെ നടുഭാഗം ഒരു പ്ലെയിനൊക്കെ ആയിട്ടുള്ളൊരു മാക്സി കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വണ്ണൊക്കെ ഒന്ന് അളന്ന് കാണിച്ചു തരാം. കയ്യിറക്കം ഒന്ന് നോക്കട്ടോ. കയ്യിറക്കം 14 വരുന്നുണ്ട്. ചെസ്റ്റ് വരുന്നത് 25 കേട്ടോ. അത്യാവശ്യം പിന്നെ വണ്ണൊക്കെ ഉള്ളവർക്കൊക്കെ കിട്ടും. 50 സൈസിൽ വരുന്നുണ്ട്. അപ്പോൾ നല്ല ഇറക്കമുണ്ട്. ഇനി ഇതിൻ്റെ പിന്നെ ലെങ്ത്തും കൂടെ ഒന്ന് നോക്കാം നമ്മള്. 56 സൈസ് കേട്ടോ. പിന്നെ ഇതാ നല്ല കരിനീല, നല്ല കരിനീല കളറ്, നടുകൂടെ നല്ല ഗോൾഡൻ കളറ് ടൈപ്പ് പിന്നെ വർക്കൊക്കെ വരുന്നുണ്ട്, പ്രിൻ്റൊക്കെ വരുന്നുണ്ട്. നല്ലൊരു കളറ് കേട്ടോ. ഒക്കെ ഫുൾ കോട്ടൺ ആണ്. ചൂട് കാലത്ത് നല്ലോണം ഉപയോഗിക്കാൻ പറ്റിയതാണ്. ചൂടിനെ ചെറുക്കാൻ പറ്റിയ മാക്സിയാണ്. വെറും 260 രൂപ മാത്രം കേട്ടോ. ഇതിൻ്റെ കയ്യിറക്കം വരുന്നത് 13, ചെസ്റ്റ് വണ്ണം വരുന്നത് 23 കേട്ടോ. പിന്നെ അതാ അതിൻ്റെ ഒരു ലാവൻഡർ കളറ്, അതേ സാധനം തന്നെ. ഇപ്പം നമുക്ക് നല്ലോണം പിന്നെ പോണൊരു കളറാണ് ലാവൻഡറും മസ്റ്റേർഡും. ഇത് പിന്നെന്താ പറയുക, അതിൻ്റെ ഒരു മജന്തിയല്ല ബിസ്ക്കറ്റല്ല, അങ്ങനെ ഒരു കളറ്. നല്ല ഏതായാലും നല്ല ഭംഗിയുള്ള കളറാണ്. നമ്മളെ ഫോണ് വീഡിയോയിൽ കാണുന്നേക്കാളും നല്ല ക്ലിയർ ഉണ്ട് കേട്ടോ. അത് കൊണ്ടുപോയവരൊക്കെ പറയുന്നുണ്ട് വീഡിയോയിൽ കാണുന്നേക്കാളും നല്ല മാക്സിയാണ് ഇത്താ, നല്ല കളറുണ്ട് എന്നൊക്കെ. നമ്മളെ ഫോണിൻ്റെ കുഴപ്പമാണ്. പിന്നെ അതാ അതേ പ്രിൻറ്റിൽ തന്നെ അതേ സാധനം, പിന്നെ നല്ല മെറൂണിൽ എല്ലാം 56 സൈസാണ് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വന്നോളി. നല്ല ചൊറുക്കുള്ള മാക്സി കാണുമ്പോൾ അതിന്മേലെ എല്ലാവരും കൂടി തൂങ്ങല്. അപ്പോൾ നമ്മളെ ഫസ്റ്റ് പേയ്മെൻറ്റ് ആരാ ചെയ്യണമെന്ന് വെച്ചാൽ ഓർക്കാണ് നമ്മൾ കൊടുക്കല്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ പെട്ടെന്ന് വന്നോളി. ഇതാ അതിൻ്റെ നമ്മളെ ചാണകപ്പച്ചട്ടാ. പിന്നെ അതാ നല്ല കോഫി ബ്രൗൺ കളറിൽ. പിന്നെ പ്രിന്റിന് മാറ്റമുണ്ട്, സാധനമൊക്കെ അതന്നെ. ഇതിൻ്റെ ചെസ്റ്റ് അളവൊക്കെ ഒന്ന് നോക്കട്ടാ. ഓരോരുത്തരും ഇങ്ങനെ ചോദിക്കും. അപ്പം നമ്മൾ അളവെടുത്ത് വിട്ടാൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ അല്ലേ. ഇതിൻ്റെ കയ്യിറക്കം 14 ഉണ്ട്, അതിനേക്കാളും 1 ഇഞ്ച് 6 ഉണ്ട്. ചെസ്റ്റ് വരുന്നത് 23 കേട്ടോ. ഇതതിൻ്റെ ഒരു ചിക്കു കളറ്, നല്ല അടിപൊളി കളറാണ് ചിക്കു കളർ. ഇതാ വീണ്ടും ലാവണ്ടർ വന്നിട്ടുണ്ട്. പിന്നെ ഇതാ വേറെ പ്രിന്റിലായിട്ട് ഇരുണ്ട പച്ച, വേറെ സൈസ് കുറച്ച് മാക്സ് ഉണ്ട്. ചെറിയ പ്രിൻ്റാണായിരുന്നു, കളർ പുള്ളിയിൽ പ്രിന്റും പിന്നെ ടേപ്പിൽ അങ്ങനെ വന്നിട്ടുണ്ട്. ഇതും XXL ആണ്. അതിൻ്റെ കയ്യിറക്കമൊക്കെ ഒന്ന് പറഞ്ഞു തരട്ടാ. ഇത് കൈ അത്യാവശ്യം ഇറക്കൊക്കെ കാണുന്നുണ്ട്. കയ്യിറക്കം 16 ഉണ്ട് കേട്ടോ. ചെസ്റ്റ് വണ്ണം 22 വരുന്നുണ്ട്. ഇറക്കൊന്ന് പറഞ്ഞുതരാം. 54 സൈസാണ് കേട്ടോ വരുന്നത്. പിന്നെ അതേ പ്രിന്റ് തന്നെ നമ്മളെ dark rose, magenta colour rose colour, magenta അല്ലേ, ഡാർക്ക് റോസ് തന്നെ. വെറൈറ്റി മോഡൽസിലാണ് കേട്ടോ. എല്ലാം 260 രൂപയാണ് വില.
ഈ മാക്സികളൊക്കെ നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്യണതാണ് കേട്ടോ. കുറച്ച് ബിറ്റിൻ്റെ വീഡിയോ കിട്ടിയില്ലേ, അപ്പോൾ വെറുതെ ഇരുന്നപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. ഇത് വണ്ണ 23.5 വരുന്നുണ്ട്. ഇതിന് ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം. 54 തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഒരു ബ്ലൂ, നല്ലൊരു ബ്ലൂ കളറാണ് കേട്ടോ. ഇതിൽ നല്ല അടിപൊളി വർക്കൊക്കെ ഉണ്ട് അടിയിലായിട്ട്. ഇതിൻ്റെ ഇത് നോക്കാം, നമ്മൾ ചെസ്റ്റ് നമ്മൾ അടിച്ചതാവുമ്പോഴേ ഈ 4 മാക്സി നമ്മൾ തയ്ച്ച മാക്സിയാണ്. വണ്ണ 22 വരുന്നുണ്ട്. കയ്യിറക്കം 13. 54 തന്നെയാണ് കേട്ടോ. 54 സൈസിൽ മൂന്നെണ്ണം. അപ്പോൾ ഈ ലാസ്റ്റ് നമ്മൾ അടിച്ചത് കാണിക്കുന്നത് ഇതാ നല്ല മെറൂണ് വരുന്നുണ്ട്. അയ്യോ, നല്ല അടിപൊളി വർക്കിൽ തേപ്പിലാണ് വന്നിരിക്കണത്. മെറൂണാണ്. ഇതിൻ്റെ ഒന്ന് ഇറക്കൊക്കെ നോക്കാം. നമ്മൾ അടിക്കുമ്പോൾ മിനിമം മാക്സിമം കിട്ടണത് അത്ര നോക്കുന്നുണ്ട് കേട്ടോ. കയ്യ് ഇറക്കം കിട്ടാൻ 14ആണ് കയ്യിറക്കം. ചെസ്റ്റ് വരുന്നത് 21 കേട്ടോ. ഓക്കെ, ഇത് 55 ഉണ്ട്, 54 തന്നെ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസൊക്കെ വരണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. അപ്പോൾ 260 രൂപയാണ് മാക്സിൻ്റെ വില, plus shipping charge. Shipping charge അര കിലോ വരെ നമുക്ക് 40 രൂപയാണ്. പിന്നെ അതിൻ്റെ 1 കിലോ വരെ ആയാൽ 80 രൂപയാണ് വരുന്നത്. അപ്പോൾ 4 മാക്സ് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയി നമ്മളെടുത്തോളാം. അമ്മ പിന്നെ അല്ലെങ്കിൽ എല്ലാത്തിനും 1 2 3 എണ്ണത്തിനൊക്കെ നിങ്ങൾ എടുക്കേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് ഒന്ന് എടുക്കുകയാണെങ്കിൽ 40 വരും, രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ 50 വരും, മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ 60-ൻ്റെ 70-ൻ്റെ ഇടയിൽ വരും കേട്ടോ. രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ 60, മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ 70-ൻ്റെ 80-ൻ്റെ ഇടയിലായിട്ട് വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നാളെ എന്തെങ്കിലും ഒരു വീഡിയോ ആയിട്ട് വരട്ടോ. അസ്സലാമു അലൈക്കും.